ശ്രീമദ് മഹാഭാഗവതം പഞ്ചമസ്കന്ധം ഷഡ്വിംശതിതമോ അധ്യായഃ, 26-ാമത്തെ അധ്യായം. പഞ്ചമസ്കന്ധത്തിലെ അവസാനത്തെ അധ്യായമാണ് ഇത്. നരകവർണ്ണനമാണ് ഇതിൽ പറയുന്നത്. കഴിഞ്ഞ അധ്യായത്തിന്റെ അവസാനം ശുകബ്രഹ്മർഷി പരീക്ഷിത്തിനോട് ചോദിച്ചത്, ഇനി എന്താണ് അങ്ങ് അറിയാൻ ആഗ്രഹിക്കുന്നത് എന്നാണ്. അങ്ങനെ രാജ ഉവാച, പരീക്ഷിത്ത് ചോദിക്കുകയാണ് അല്ലെങ്കിൽ പറയുകയാണ്, മഹർഷേ ഏതത് വൈചിത്ര്യം, അല്ലയോ ശുകബ്രഹ്മർഷേ, ഈ ലോകത്തിന്, ലോകസ്യ ഏതത് വൈചിത്ര്യം, ഈ ലോകത്തിലുള്ള ആളുകൾ ഇങ്ങനെയുള്ള വിവിധ ലോകങ്ങളിൽ എത്തിപ്പെടാൻ എന്താണ് കാരണം? കഥമിതി, എന്തുകൊണ്ടിത് സംഭവിക്കുന്നു? ചിലർ സ്വർഗാദി ലോകങ്ങളിൽ സുഖമനുഭവിക്കുന്നു, ചിലർ ഭൂമിയിൽ വന്നിട്ട് അവിടെ സുഖവും ദുഃഖവും മിശ്രിതമായിട്ടുള്ള അനുഭവവും അവർ അനുഭവിക്കുന്നു. ഇനി പാതാള ലോകങ്ങളിൽ വേറെ രീതിയിലുള്ള അനുഭവമാണ്. എന്തുകൊണ്ട് ഈശ്വരന്റെ സൃഷ്ടിയിലെ മനുഷ്യർ എല്ലാവരും ഒരുപോലെയാണ് ഭഗവാൻ സൃഷ്ടിക്കുന്നത്, എന്നിട്ടും എന്തുകൊണ്ട് ഈ ഒരു വ്യത്യാസം വരുന്നു? ശുകബ്രഹ്മർഷി അതിന് ഉത്തരം പറയുന്നു. രണ്ടാമത്തെ ശ്ലോകം, കർത്തുഹു ത്രിഗുണത്വാത്, ഈ ചെയ്യുന്ന ആളിൻ്റെ സ്വഭാവ ഗുണത്തിനനുസരിച്ച് സാത്വികം, രാജസികം, താമസികം ഇങ്ങനെയുള്ള ഗുണത്തിനനുസരിച്ച് അവരിൽ ചെയ്യുന്ന പ്രവൃത്തിയിലുള്ള ശ്രദ്ധ അല്ലെങ്കിൽ ആ മനോഭാവം വ്യത്യാസമായിരിക്കും. അങ്ങനെയുള്ള ശ്രദ്ധയാ, ആ ശ്രദ്ധാഭേദം കാരണമായിട്ട് താരതമ്യേന സർവാഹ ഏവ കർമ്മഗതയഃ, എല്ലാ കർമ്മഫലാനുഭവങ്ങളും സർവസ്യ എല്ലാവർക്കും പൃഥക് വിധാഹ ഭവന്തി, വ്യത്യസ്തങ്ങളായിട്ട് സംഭവിക്കുന്നതാണ്. ത്രിഗുണങ്ങളിൽപ്പെട്ടവരുടെ വ്യത്യാസം കൃത്യമായിട്ട് ഭഗവത്ഗീതയിൽ ഭഗവാൻ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അവരുടെ ശ്രദ്ധയ്ക്കും വ്യത്യാസമുണ്ടാവും, ആ ചെയ്യുന്ന കർമ്മത്തിനോടുള്ള ആത്മാർത്ഥതയ്ക്ക് വ്യത്യാസമുണ്ടാകും, അവരുടെ മനോഭാവത്തിന് വ്യത്യാസമുണ്ടാകും. ഒരേ കർമ്മം തന്നെ മൂന്ന് ഗുണത്തിൽപ്പെട്ടവർ മൂന്ന് തരത്തിലാണ്. അതായത് പുറമേയുള്ള പ്രവൃത്തിയല്ല പറയുന്നത്, അവരുടെ മനോഭാവം എന്താണ് എന്ന് അത് ചെയ്യുന്നവർക്ക് മാത്രമേ അറിയുകയുള്ളൂ. ഇങ്ങനെ അവർക്ക് കിട്ടുന്ന ലോകം വ്യത്യാസപ്പെടുന്നു എന്ന് പറഞ്ഞിട്ട് ഇനി ദുഷ്കർമ്മങ്ങൾ ചെയ്താലുള്ള ഫലമായിട്ട് നരകയാതനകൾ അനുഭവിക്കേണ്ടി വരുന്നു, നരകലോകങ്ങളിലേക്ക് പോകേണ്ടി വരുന്നു എന്നതിന് ഒരു ആമുഖമായിട്ട് മൂന്നാമത്തെ ശ്ലോകം പറയുന്നു.
തഥായേവ അപ്രകാരം തന്നെ പ്രതിഷിദ്ധലക്ഷ്യസ്യ ശാസ്ത്രനിഷേധം ഉള്ളതായ, അതായത് ശാസ്ത്രത്തിൽ ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നതാണ് അധർമ്മം. അങ്ങനെയുള്ള അധർമ്മസ്യ അധർമ്മത്തിന്റെ കർത്തുഹു ശ്രദ്ധായാഹ കർത്താവിനുള്ള ശ്രദ്ധയ്ക്കും വൈസാദൃശ്യാത് വ്യത്യാസം ഭവിക്കുന്നതാകയാൽ കർമ്മഫലം വിസദൃശം ഭവതി കർമ്മഫലവും വ്യത്യസ്തമായി ഭവിക്കും. ഹി അത് കാരണം അനാദി അവിദ്യയാ അനാദിയായ അവിദ്യയാൽ കൃതകാമാനം ഉണ്ടാകുന്ന കാമവാസനയോടു കൂടിയവർക്ക് തത്പരിണാമലക്ഷണാഹ അതിൻ്റെ പരിണത സ്വരൂപങ്ങളായി സഹസ്രശഃ യാഹ ശ്രുതയഃ ആയിരക്കണക്കിനുള്ള ചില ഗതികൾ, അത് തന്നെ നരകഭേദങ്ങൾ പ്രവൃത്താഹ പ്രവൃത്തങ്ങളായിരിക്കുന്നുവോ താസാം അവയിൽ പ്രധാനമായവയെ പ്രാചുര്യേണ അതിൻ്റെ ഒരു പ്രാധാന്യത്തെ മുൻനിർത്തിക്കൊണ്ട് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ആളുകൾ പറഞ്ഞു വരുന്നത് എന്ന രീതിയിൽ അധ ഇദാനീം ഇനിമേൽ അനുവർണയിഷ്യാമഹ ഞാൻ അതിൻ്റെ ക്രമത്തിനനുസരിച്ച് വിസ്തരിച്ച് പറഞ്ഞു തരാം. നമ്മൾ ചെയ്യുന്ന കർമ്മം അത് ഏത് മനോഭാവത്തോടു കൂടിയാണ്, എത്രത്തോളം ശ്രദ്ധയോടുകൂടിയാണ്, ആ ശ്രദ്ധയുടെ വൈകല്യത്തിനനുസരിച്ചാണ് നമ്മൾ ചെയ്യുന്ന കർമ്മം വികലമാകുന്നത്. അപ്പോൾ അത് അധർമ്മമായി തീരുന്നത്. ഇങ്ങനെ അധർമ്മം പ്രവർത്തിക്കുന്നവർക്കുള്ള ലോകമാണ് നരകലോകം. ആ നരകലോകങ്ങളെ കുറിച്ച് ഞാൻ പറഞ്ഞു തരാം എന്നാണ് ശുകബ്രഹ്മർഷി പറഞ്ഞിരിക്കുന്നത്. അടുത്തതായി പരീക്ഷിത്ത് ചോദിക്കുന്നത് നമ്മളൊക്കെ അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു ചോദ്യമാണ്, ശരിക്കും ഈ നരകം എന്ന് പറഞ്ഞൊരു ലോകമുണ്ടോ? അതാണ് നാലാമത്തെ ശ്ലോകം. ഭഗവാൻ നരകഃ നാമ ദേശവിശേഷാഃ കിം? അല്ലയോ ഋഷേ, ഈ നരകങ്ങൾ എന്നാൽ അതിന് പ്രത്യേകമായിട്ടൊരു സ്ഥലം, ദേശവിശേഷാഹ, ഈ ഭൂമിയിൽ തന്നെയുള്ള ഒരു പ്രത്യേകം പ്രദേശങ്ങൾ തന്നെയാണോ? അഥവാ ഇനി അതല്ല എങ്കിൽ ത്രിലോക്യാഹ ബഹിഹി, ഈ ബ്രഹ്മാണ്ടത്തിൽ നിന്നും പുറത്തുള്ളവയോ, ആഹോസ്വിത് അന്തരാളെ, അതല്ല ഭൂമിയിൽ നിന്ന് വിട്ട് ബ്രഹ്മാണ്ട ആവരണങ്ങൾക്കിടയിലുള്ളവയും അങ്ങനെ വല്ലതും ആണോ ഇതി എന്നിങ്ങനെ രാജാവ് ഋഷിയോട് ചോദിച്ചു.
ആ ചോദ്യത്തിന് ഉത്തരമായി ശുകബ്രഹ്മർഷി പറഞ്ഞു അഞ്ചാമത്തെ ശ്ലോകം. ത്രിജഗത്യാഹ അന്തരാളേ ഏവ, ഈ ബ്രഹ്മാണ്ഡ ആവരണങ്ങളുടെ ഇടയിൽ തന്നെയാണ് ഈ നരകലോകങ്ങൾ. അതാകട്ടെ തു ദക്ഷിണസ്യാം ദിശി, തെക്കേ ദിക്കിൽ ഭൂമേഹേ അധസ്താത്, തെക്ക് ദിക്കിൽ ഭൂമിക്ക് താഴെയായിട്ട്, അതേസമയം ജലാശയാത് ഉപരിഷ്ടാത് ച, ജലവിധാനത്തിൽ നിന്ന് മീതെയായിട്ടും ഈ നരകലോകങ്ങൾ സ്ഥിതി ചെയ്യുന്നു. യസ്യാം ദിശി, ഈ ഒരു തെക്ക് ദിക്കിൽ അഗ്നിഷുത്വാദയഃ, അഗ്നിഷ്വാത്തൻ മുതലായ പിതൃഗണാഹ, പിതൃദേവന്മാരുടെ സംഘങ്ങൾ സ്വാനാം ഗോത്രാണാം, തങ്ങളുടെ വർഗക്കാർക്ക് സത്യാഹ ആശിഷഹ ഏവ, എപ്പോഴും ആശിസ്സുകളെ ആശാസാനഹ ആശംസിച്ചുകൊണ്ട് പരമേണ സമാധിന ഉത്തമമായ സമാധിയോഗത്തോടെ നിവസന്തി വസിച്ചു വരുന്നു. അപ്പോൾ ബ്രഹ്മർഷി പറഞ്ഞു, ഈ നരകങ്ങൾ ത്രിലോകങ്ങൾക്കകത്ത് തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് ഏകദേശം പറയുകയാണെങ്കിൽ തെക്ക് ഭാഗത്തായിട്ട്, എന്നാൽ ഭൂമിയുടെ അടിയിൽ ജലവിധാനത്തിന് മുകളിലും ആയിട്ടാണ്. അവിടെ അഗ്നിശ്വാത്താദികളായ പിതൃക്കൾ ആ പിതൃക്കളുടെ വർഗക്കാർക്ക് ആശിസ്സുകൾ നേർന്നുകൊണ്ട് സമാധിയോഗത്തോടുകൂടെ അധിവസിക്കുന്നു. ഇനി ഇവിടെ തന്നെയാണ് പിതൃക്കളുടെ രാജാവും ഭഗവാനുമായ യമധർമ്മൻ ഇരിക്കുന്നത് എന്ന് ആറാമത്തെ ശ്ലോകത്തിൽ പറയുന്നു. യത്രഹ വാവ, ഈ ഒരു ദിക്കിലാകട്ടെ പിതൃരാജഃ, പിതൃക്കളുടെ രാജാവും ഭഗവാൻ വൈവസ്വതഃ, ഭഗവാനുമായ യമധർമ്മൻ, അതായത് സൂര്യന്റെ മകൻ എന്ന അർത്ഥത്തിലാണ് വൈവസ്വതഃ. സ്വപുരുഷൈഹി, തന്റെ കിങ്കരന്മാരാൽ സ്വവിഷയം പ്രാപിതേഷു, തന്റെ രാജ്യത്തേക്ക് എത്തിക്കപ്പെടുന്ന സംപരേതേഷു, സംപരേതേഷു ജന്തുഷു, ജനിച്ച് ജീവിച്ച് മരിച്ച പരേതാത്മാക്കളിൽ അനുല്ലംഘിത ഭഗവശാസനഃ, ആ ഭഗവാന്റെ കൽപ്പനയെ അതിക്രമിക്കാതെ തന്നെ സഗണഃ, തന്റെ ഭൃത്യസംഘത്തോടു കൂടിയിരുന്ന് ഈ വന്നിരിക്കുന്ന പരേതാത്മാക്കൾ യഥാകർമ്മ അവദ്യം, അവദ്യം എന്ന് വെച്ചാൽ ദോഷം, അവർ ചെയ്ത കർമ്മദോഷത്തിനുതകും പ്രകാരം, അല്ലാതെ തോന്നിയതുപോലെ ശിക്ഷ കൊടുക്കുകയല്ല, എന്ത് തെറ്റാണോ ചെയ്തത് അതിനനുസരിച്ച് ദോഷം ഏവ ദമം, പാപത്തിന്റെ പരിണതഫലമായ ദുഃഖമാകുന്ന ദണ്ഡനത്തെ ധാരയതി, മുറപ്രകാരം ഏൽപ്പിക്കുന്നു.
ഈ നരകലോകം എന്ന് പറയുന്നത് സൂക്ഷ്മലോകമാണ്. അവിടെ എത്തുന്നതും നമ്മുടെ സൂക്ഷ്മ ശരീരമാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് നമ്മൾ അനുഭവിക്കുന്നത്? അതായത് നമ്മൾ സ്വപ്നം കാണുന്ന സമയത്ത് ശരീരം കൊണ്ട് നമ്മളൊരു മുറിയിൽ വളരെ സുഖമായിട്ട് ഉറങ്ങുകയാണ്. പക്ഷേ ആ സ്വപ്നത്തിൽ എന്താണോ കാണുന്നത്, ഒരു പക്ഷേ ആരെങ്കിലും നമ്മെ അടിച്ചാൽ ആ അടിയുടെ വേദന നമ്മൾ അനുഭവിക്കുന്നുണ്ട്. ഇതുപോലെയാണ് നരകങ്ങളിൽ എത്തി നമ്മൾ ദുഃഖം അനുഭവിക്കുന്നത്. ഇനി ഈ നരകലോകങ്ങൾ എത്രയാണെന്നതിനെ കുറിച്ച് ചില വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പ്രധാനപ്പെട്ട ചില നരകങ്ങളെ കുറിച്ച് പറയുകയാണ്. 7-ാമത്തെ ശ്ലോകം. തത്രഹ അതിൽ തന്നെ ഏകേ ചില ആളുകൾ നരകാൻ നരകങ്ങളെ ഏകവിംശതിം ഗണയന്തി 21 ആണെന്ന് പറയപ്പെടുന്നു. അവരങ്ങനെയാണ് കണക്കാക്കുന്നത്. രാജൻ അതേസമയം രാജാവേ, അധതേ ഇനി അങ്ങേക്ക് നാമരൂപ ലക്ഷണതഃ ഈ ഓരോ നരകത്തിന്റെ പേര്, അതിന്റെ രൂപം, അതിന്റെ ലക്ഷണം ഇങ്ങനെ വിവരിച്ച് താൻ അനുക്രമിഷ്യാമഹ അവയെ അനുക്രമേണ പറഞ്ഞു തരാം എന്ന് പറഞ്ഞ് നരകങ്ങളുടെ പേര് പറയുകയാണ്. താമിശ്രം, അന്ധതാമിശ്രം, രൗരവം, മഹാരൗരവം, കുംഭീപാകം, കാലസൂത്രം, അസിപത്രവനം, സൂകരമുഖം, അന്ധകൂപം, കൃമിഭോജനം, സന്ദംശം, തപ്തസൂർമി, വജ്രകണ്ടക, ശാൽമലി, വൈതരണി, പൂയോദം, പ്രാണരോധം, വിശസനം, ലാലാഭക്ഷം, സാരമേയോദനം, അവീചി, അയഃപാനം ഇങ്ങനെയാണ് അവയുടെ പേരുകൾ. ഇത്രയും 21 എണ്ണത്തിൽ പെടുന്നതാണ്. ഇനി ഒരു 7 എണ്ണം കൂടെ പറയുന്നു. ഇതിനും പുറമേ ക്ഷാരകർദ്ദമം, രക്ഷോഗണഭോജനം, ശൂലപ്രോതം, ദന്തശൂകം, അവടനിരോധനം, പര്യാവർത്തനം, സൂചിമുഖം ഇങ്ങനെ ഈ 7ഉം ഉൾപ്പെടെ അഷ്ടാവിംശതി നരകാഹ 28 നരകങ്ങൾ വിവിധ യാതനാഭൂമയഃ പലതരം തീവ്രവേദനകളെ അനുഭവിപ്പിക്കാനുള്ള സ്ഥാനങ്ങളാകുന്നു. ഇനി ചിലരുടെ സംശയമായിരിക്കും, എന്തായാലും നമ്മുടെ പൂർവജന്മ കർമ്മഫലത്തിനനുസരിച്ച് നമ്മൾ ഈ ഭൂമിയിൽ വന്ന് നരകദുഃഖത്തിന് സമാനമായ ദുഃഖം അനുഭവിക്കുന്നുണ്ടല്ലോ, അപ്പോൾ പിന്നെ നരകലോകത്ത് കൊണ്ടുചെന്ന് അവിടെ വെച്ചും ഇങ്ങനെയൊരു ശിക്ഷയുടെ ആവശ്യമുണ്ടോ? യഥാർത്ഥത്തിൽ നമ്മളൊന്നും ചെയ്യുന്നതിനുള്ള തുല്യമായ ദുഃഖമൊന്നും നമുക്ക് ഈ ഭൂമിയിൽ ലഭിക്കുന്നില്ല. അങ്ങനെ ലഭിക്കാതിരിക്കാൻ കാരണം നമ്മൾ ചെയ്ത ദുഷ്കർമ്മത്തിന്റെ തത്തുല്യമായ ശിക്ഷ നരകങ്ങളിൽ അനുഭവിച്ചിട്ട് അതിൻ്റെ ഒരു ബാക്കി പത്രം മാത്രമാണ് ഭൂമിയിൽ വന്ന് നമ്മൾ അനുഭവിക്കുന്നത്.
കാരണം പലരും ചെയ്ത കർമ്മത്തിന് തുല്യമായ ശിക്ഷ ഭൂമിയിൽ വന്ന് അനുഭവിക്കുകയാണെങ്കിൽ അവർക്കൊന്നും അത് താങ്ങാൻ സാധിക്കില്ല. അതുകൊണ്ട് ആദ്യം നരകലോകത്ത് കൊണ്ടുപോയി ആ ശിക്ഷ അനുഭവിപ്പിച്ചിട്ട് അതിൻ്റെ ഒരു ബാക്കി അനുഭവിക്കാനാണ് ഭൂമിയിലേക്ക് വിടുന്നത്. അപ്പോൾ ഇനി ഓരോ ലോകത്ത് എത്തിച്ചേരുന്നത് എന്തൊക്കെ തെറ്റുകൾ ചെയ്തിട്ടാണെന്നാണ് ഇനി അങ്ങോട്ട് വിശദീകരിക്കുന്നത്. എട്ടാമത്തെ ശ്ലോകത്തിൽ താമിശ്രമെന്ന നരകലോകത്തിൽ എത്തിച്ചേരുന്നവർ ഏത് തരത്തിലുള്ള തെറ്റുകൾ ചെയ്തവരാണ്? തത്ര യഹതു, ഈ പറഞ്ഞവയിൽ യാതൊരുവനാണോ പരവിത്തം, അന്യരുടെ ധനം, അപത്യം, സന്തതികൾ, കളത്രം, ഭാര്യ എന്നിവയെ അപഹരതി തട്ടിയെടുക്കുന്നത് സഹഹി അവൻ അതിഭയാനകൈഹി അത്യന്തം ഭീകരന്മാരായ യമപുരുഷൈഹി യമകിങ്കരന്മാരാൽ കാലപാശബദ്ധ കാലപാശം കൊണ്ട് ബന്ധിക്കപ്പെട്ട് താമിശ്രേ നരകേ താമിശ്രമെന്ന നരകത്തിൽ ബലാത് നിപാത്യതേ ബലാത്കാരമായി പതിപ്പിക്കപ്പെടുന്നു. യത്ര ജന്തുഹു യാതൊരു നരകത്തിൽ വെച്ച് ആ ജന്തു അനശനം ആഹാരം കിട്ടായിക, അനുദപാനം കുടിക്കുവാൻ വെള്ളം കിട്ടാതിരിക്കുക, ദണ്ഡതാടനം നല്ല തടിച്ച ദണ്ടുകൊണ്ടുള്ള അടി, സംതർജനാദിഭിഹി നല്ല ഭീഷണി, യാതൊരു മയവും അവിടെ നിന്ന് പ്രതീക്ഷിക്കേണ്ടതില്ല. ഇങ്ങനെയുള്ള യാതനാഭിഹി ഉഗ്രപീഡനങ്ങളാൽ യാത്യമാനഹ പീഡിതനായി ഏകദൈവ കശ്മലം ഒരു നേരത്ത് തന്നെ എല്ലാ കഷ്ടവും ആസാദിതഹ ഏറ്റിട്ട് താമിശ്രപ്രായേ ഇരുളടഞ്ഞിരിക്കുന്ന അവിടെ മൂർച്ഛാം ഉപയാതി മോഹാലസ്യത്തിലാഴ്ന്നു പോകുന്നു. ഇന്ന് മനുഷ്യാവകാശ കമ്മീഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് പ്രതികൾക്ക് പോലും സത്യത്തിൽ യാതൊരു വിധത്തിലുള്ള ദണ്ഡനവും ലഭിക്കുന്നില്ല. അവരെ ജയിലിലടക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അതൊരിക്കലും അവർ ചെയ്ത തെറ്റിനുള്ള ശിക്ഷയാകുന്നില്ല. ഒരു കുഞ്ഞിനെ ക്രൂരമായി ബലാത്സംഗം ചെയ്താലും ലഭിക്കുന്ന ശിക്ഷ എന്താണ്? ജയിലിൽ കൊണ്ടുപോയി ഇടുന്നു, അവർക്ക് 3 നേരവും ഭക്ഷണം കൊടുക്കുന്നു. ഇനി അവിടെ നല്ലതായി പണിയെടുത്ത് നല്ല ഒരു പേര് സമ്പാദിച്ചാൽ മരണം വരെ തടവ് ശിക്ഷ എന്നൊക്കെ പറഞ്ഞാലും പിന്നീട് 14 വർഷം കഴിഞ്ഞാൽ ഇളവ് കൊടുക്കുന്നു. അതുകൊണ്ട് തന്നെ ഭൂമിയിലുള്ള ശിക്ഷ ഒന്നുകൊണ്ടും അത് പര്യാപ്തമല്ല. അവർ ചെയ്യുന്ന തെറ്റിനുള്ള പര്യാപ്തമായ ശിക്ഷ ലഭിക്കുന്നില്ല എന്നതിനാൽ പ്രകൃതി തന്നെയായിരിക്കുന്ന ആ ഈശ്വരി അഥവാ ഭഗവാൻ ഈശ്വരൻ തന്നെയാണ് നമ്മൾ ചെയ്ത തെറ്റിന് തത്തുല്യമായ ശിക്ഷ കിട്ടണം.
എന്നാൽ മാത്രമേ ആ കർമ്മഫലത്തിന്റെ കുറച്ചു ഭാഗമെങ്കിലും ഒടുങ്ങുകയുള്ളൂ എന്നതിനാലാണ് ഇങ്ങനെയൊരു നരകശിക്ഷ ഏർപ്പെടുത്തിയിരിക്കുന്നത്. നാട്ടിലുള്ള പ്രമാണിമാർക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ നമ്മുടെ ഉദ്യോഗസ്ഥരെ പ്രീണിപ്പിക്കാൻ സാധിച്ചാൽ അവർക്കും പല രീതിയിലുള്ള ഇളവുകൾ അവരുടെ ആ ജയിൽ ശിക്ഷാകാലത്തും ലഭിക്കാറുണ്ട്. ചിലരെയൊക്കെ നല്ല നടപ്പിന് ശിക്ഷിച്ചിട്ട് പിന്നീട് പുറത്തു വിടുന്നതും കാണാം. എന്നാൽ ഇങ്ങനെയുള്ള യാതൊരു ഇളവും യമലോകത്ത് ലഭിക്കുന്നതല്ല. ശിക്ഷ എന്നാൽ ശിക്ഷ തന്നെയാണ്. ആ കാര്യത്തിൽ യമകിങ്കരന്മാർക്ക് യാതൊരു മയവും ഇല്ല. ഒരു തരത്തിലും അവരെ പ്രീണിപ്പിക്കാനും സാധിക്കില്ല. അതുകൊണ്ട് ഇതൊക്കെ പഠിച്ചിട്ട് നമ്മളോട് ഋഷിമാർ ഉപദേശിക്കുന്നത് ഇതാണ്: അവനവന്റെ കാര്യം നോക്കി അവനവന് പറ്റുന്ന രീതിയിൽ സന്തോഷം കണ്ടെത്തി ആർക്കും ഉപദ്രവം ചെയ്യാതെ ജീവിക്കുക, അത് മാത്രമേ നിങ്ങൾക്ക് ചെയ്യാനുള്ളൂ എന്ന് ഉപദേശിക്കാൻ വേണ്ടിയിട്ടാണ് ഈ നരകവർണ്ണന നമുക്ക് വേണ്ടി പറഞ്ഞു തന്നിരിക്കുന്നത്. ഇനി ഇതൊക്കെ കേൾക്കേണ്ടവർ ഇതൊന്നും കേൾക്കുന്നില്ലല്ലോ, സത്യത്തിൽ ഈ ഇത്തരം തെറ്റ് ചെയ്യുന്നവരൊന്നും ഇത് കേൾക്കുന്നില്ലല്ലോ എന്ന് വെച്ചാൽ ശരിയാണ്. ഒരു പക്ഷേ അവർ കേട്ടിരുന്നാൽ പോലും അവർ പറയും ഇതൊക്കെ വെറുതെയാണ്, ഇല്ലാത്തതാണ്, വെറുതെ പേടിപ്പിക്കാൻ പറയുന്നതാണ് എന്ന് പറഞ്ഞതിനെ തള്ളിക്കളയാനും മതി. അതുകൊണ്ട് ഈ പാഠങ്ങൾ കേൾക്കണം എന്ന് നിശ്ചയിച്ചിട്ടുള്ള ഇത് കേൾക്കുന്നവർ അവരെങ്കിലും തെറ്റിലേക്ക് പോകാതിരിക്കാനുള്ള ഒരു മുന്നറിയിപ്പാണ് ഇത്തരത്തിലുള്ള നരകവർണ്ണനകൾ എന്ന് മനസ്സിലാക്കുക.